Shri Shafi Chaliyam, ഇന്ന് ചന്ദ്രികയിൽ മുഖപ്രസംഗമുണ്ട്. വെള്ളാപ്പള്ളിക്കെതിരെ അതിരൂക്ഷ പരാമർശങ്ങളുണ്ട്. കേസെടുക്കാത്തത് എന്താണ് സർക്കാർ എന്ന് ശക്തമായി ചോദിച്ചത് ഇന്ന് PK കുഞ്ഞാലിക്കുട്ടിയാണ്. ഇന്ന് VD സതീശന്റെ പ്രതികരണമായിട്ട് പറയുന്നത് ഇത് പറയിക്കുകയാണ്, മുഖ്യമന്ത്രി പറയിക്കുകയാണെന്നാണ്. അതേസമയം ഇതേ പരിപാടിയിൽ K ബാബുവിന്റെയും ഹൈബി ഈഡന്റെയും വാഴ്ത്തുപാട്ടുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇങ്ങനെ കൂരമ്പുകളേറ്റ് ബുദ്ധിമുട്ടി കഴിയുന്ന ആർജവമുള്ള നേതാവെന്നാണ് ഇദ്ദേഹത്തെ രണ്ട് നേതാക്കളും ഹൈബി ഈഡനും K ബാബുവും പുകഴ്ത്തിയിരിക്കുന്നത്. ലീഗിനെതിരുള്ള പ്രതികരണം എന്താണ്? എന്തുകൊണ്ട് വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കുന്നില്ല? ഇനി കേസെടുക്കണമെന്ന് ശക്തമായി പറയാൻ എന്തുകൊണ്ട് കോൺഗ്രസ് തയ്യാറാവുന്നില്ല എന്ന് കൂടി ലീഗ് പറയൂ.
ഇല്ല, അതൊക്കെ സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. ഇത്തരത്തിൽ വിദ്വേഷ പ്രചരണം നടത്തുന്നവർക്കെതിരെ കേസെടുക്കണമോ വേണ്ടയോ, അത് സർക്കാരിൻ്റെ നയം അനുസരിച്ചിട്ട് സർക്കാർ തീരുമാനിക്കട്ടെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വെള്ളാപ്പള്ളി നിലമ്പൂരിൽ വന്ന് നടത്തിയ പ്രസംഗം നിങ്ങൾക്കറിയാം. ആ പ്രസംഗം കഴിഞ്ഞ് നേരെ അദ്ദേഹം കണിച്ചുകുളങ്ങരയിൽ എത്തിയ ഉടനെ തന്നെ അദ്ദേഹത്തെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് വരുന്ന സരസ്വതിയെ വർണ്ണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ അഭിപ്രായ പ്രകടനമാണ് വെള്ളാപ്പള്ളിയുടെ പരാമർശത്തേക്കാൾ ഞങ്ങളെ വേദനിപ്പിച്ചത്. ആ ജില്ലക്കാരെ, ആ സമുദായത്തെ, അവിടുത്തെ മുഴുവൻ ജനവിഭാഗത്തെ. അതുപോലെ തന്നെ ഇന്ന് പിന്നെ വാസവൻ നടത്തിയത് മാത്രമല്ല, കെ ബാബു, ഹൈബി ഈഡൻ ഇവർക്ക് നടത്തിയത് തെറ്റാ. കാര്യങ്ങൾ എന്താണ്? കാര്യങ്ങൾ ശക്തമായി ആരുടെ മുമ്പിലും വെട്ടി തുറന്ന് പറയുന്നു. ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളാണോ? വർഗീയ വിഷം പറഞ്ഞാൽ കാര്യങ്ങൾ പറയുന്നതും ആർജവുള്ള ആളാവോ? ഇദ്ദേഹം പറയുന്നത് മുഴുവനും വിഷമല്ലേ? ആ വിഷം പറയുന്ന ആളുകളെ ഇങ്ങനെ പുകഴ്ത്തുക എന്ന് പറഞ്ഞാൽ ഈ ആളുകൾക്കൊക്കെ വോട്ട് കിട്ടാനാണെങ്കിൽ ഈ മതനിരപേക്ഷ പിന്നെ സമൂഹത്തിൻ്റെ വോട്ട് അത് നഷ്ടമാവില്ലേ? അതുകൊണ്ട് ഈ വിഷയത്തിൽ ബാബു, ഹൈബി ഈഡൻ എന്ന് മാത്രമല്ല, ഞങ്ങൾക്കതിൽ പറയാനുള്ളത് ഒരു മതനിരപേക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ ആ പ്രസ്ഥാനത്തിൻ്റെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കണം. ഇത്തരത്തിൽ പെരുമാറുന്ന ആളുകൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്നത് ശരിയല്ല. അദ്ദേഹം എന്തൊക്കെ പറഞ്ഞു കൂട്ടിയത്? അദ്ദേഹം നടത്തിയ സ്ത്രീ വിരുദ്ധത നോക്കൂ. ഇവിടുത്തെ ഏതെങ്കിലും മഹിളാ സംഘടനകൾ പ്രതികരിക്കുന്നുണ്ടോ? പ്രസവിച്ചു കൂട്ടാൻ പറയാണ്. സ്ത്രീകളെന്താ പ്രസവ യന്ത്രങ്ങളാണോ? എത്ര പ്രസവിക്കണം എന്നൊക്കെ ആ സ്ത്രീയല്ലേ തീരുമാനിക്കേണ്ടത്? എന്തൊരു കഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ ഓരോരോ പ്രയോഗങ്ങൾ. മുസ്ലിം സമുദായത്തെ പെറ്റുകൂട്ടുന്നു അത്രേ. ഇതിനൊക്കെ ഉദാഹരണമായി കേരള സ്റ്റോറി ഉപയോഗിച്ചതുപോലെ അച്യുതാനന്ദനാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. 2040 ആകുമ്പോൾ ഇനി പറയാൻ ഇല്ല, ഇനി 5-6 കൊല്ലറ്റുള്ളൂ. എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു അർത്ഥം? നമ്മൾ പഠിക്കണ്ടേ? ഈ ലോക്സഭയിലും രാജ്യസഭയിലും ഇത്ര വലിയ ഭൂരിപക്ഷം കിട്ടിയിട്ട് പോലും BJPക്ക് ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കാൻ കഴിഞ്ഞില്ല.
പിന്നെയാണ് അവിടെ പിന്നെ ഈ ഒരു പഞ്ചായത്തിന്റെ ഭരണം പോലും ഇല്ലാത്ത ജമാഅത്തെ ഇസ്ലാമി 5-6 കൊല്ലം കൊണ്ട് ഇന്ത്യ മറ്റേ എന്താണ് മുസ്ലിം രാഷ്ട്രമാക്കുമെന്നൊക്കെ പറയുക. ആ പറയുന്ന ആ കാര്യങ്ങളൊക്കെ ഇവരെടുത്ത് എൻഡോസ് ചെയ്യുക. എന്താ അതിൻ്റെ അർത്ഥം? അങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ മകൻ തുഷാറിനെ ദുബായിൽ ലോക്കായല്ലോ. ഈ പെറ്റുകൂട്ടിയ സമുദായത്തിൽപ്പെട്ട യൂസഫ് അലിയല്ലേ രക്ഷിച്ചത്? നന്ദിയുണ്ടോ ഇയാൾക്ക്? ഇതെന്തിനെങ്ങനെ ഈ മതം പറയുന്നത്? എന്താ അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്? ഇദ്ദേഹം ആർക്കൊക്കെ, ഇദ്ദേഹം മറ്റു ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. എല്ലാ കോർപ്പറേഷനിലും ഞങ്ങളെ സമുദായത്തിന് വേണം. നിങ്ങളെ സമുദായത്തിൽപ്പെട്ട ആളുകളെ മത്സരിച്ചെടുത്ത് തോൽപ്പിക്കാൻ നടന്ന ആളല്ലേ ഇയാൾ? ആരാണ് നമുക്കറിയാലോ. അടൂർ പ്രകാശ് ആരാ? ഡയറക്ടർ ബോർഡ് അങ്ങാണ് SNDPൻ്റെ. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ നടന്നില്ലേ? അടൂർ പ്രകാശിൻ്റെ പിതാവാരാണ്? അഡ്വക്കേറ്റ് കുഞ്ഞിരാമൻ. അദ്ദേഹം ആരായിരുന്നു? SNDP യോഗത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു, ദേവസ്വം ബോർഡ് മെമ്പറാ. അപ്പോൾ SNDPക്കാർ അവിടെ സീറ്റ് കൊടുക്കണം, ഇവിടെ ഇടിച്ചു കയറണം എന്നൊക്കെ പറയുമ്പോൾ മത്സരിക്കാൻ നിൽക്കുന്ന SNDPൻ്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, അതേപോലെ SNDP യോഗത്തിൻ്റെ വൈസ് പ്രസിഡൻ്റിൻ്റെ മകൻ, ഇവരൊക്കെ പച്ചക്ക് തോൽപ്പിക്കാറുകയാണ്. ആരോടാ ഈ പറയുന്നത്? ഇപ്പോൾ വയനാട് ദുരന്തം ഉണ്ടായി, നിങ്ങൾ ചിന്തിക്കേ, ഈ മനുഷ്യൻ്റെ സംഭാവന എന്താണ്? എന്തെങ്കിലും ഒരു ചെറിയ കുട്ടിപ്പരയെങ്കിലും ആർക്കും കെട്ടിക്കൊടുക്കാൻ അവിടെ ഉണ്ടോ? ഈ വിഷം പറയാനല്ല വേറെ എന്തിനാ വന്നത്? എന്നിട്ട് ഈ മനുഷ്യന് ഇന്ത്യ ഗവൺമെൻറ് വൈ കാറ്റഗറിയിലുള്ള സുരക്ഷ കൊടുത്തിരിക്കുകയാണ്. 14 ആരാണ് പിന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ? 7 പേർ എപ്പോഴും ലൈവിൽ, തോക്കേന്തിയ ആളുകൾ. ഈ തോക്കേന്തിയ സുരക്ഷ കേരളത്തിൽ ആർക്കാണുള്ള ഇവിടെ? നമ്മുടെ മുഖ്യമന്ത്രിക്ക് പോലും ഉള്ള സുരക്ഷ ഗൺമാന്മാർ ചെറിയ റിവോൾവർ അരയിലോ അല്ലെങ്കിൽ ഒരു പോക്കറ്റിലോ വെക്കും, അത്രേ ഉള്ളൂ. ഇത് വലിയ മെഷീൻ ഗണ്ണുമായിട്ട് 7 എണ്ണം. എന്താണ് ഇയാൾക്കുള്ള സുരക്ഷാ പ്രശ്നം?
പൂർണ്ണ സുരക്ഷയിൽ വർഗീയ പ്രസംഗം നടത്താം.
ഇയാളെ മൂക്കിന് തോണ്ടാൻ പോലും ആരുണ്ടോ നാട്ടിൽ? ആർക്ക് വേണം ഇയാളെ? അതാണ് പഠിച്ച്, അതാണ് ഞാനിത് പറഞ്ഞു വരുന്നത്. എന്താ സ്മൃതി, കേന്ദ്രമാണതിന് പിന്നിൽ. BJP ആണ്, RSS ആണ് ഇത് പറയിപ്പിക്കുന്നത്. ഈ ആളെയാണ് ഇവരെന്താണ് ഈ നവോത്ഥാനത്തിൻ്റെ മതിലിൻ്റെ പ്രസിഡന്റാക്കി വെച്ചത്. ഒരു നിമിഷം ആ സ്ഥാനത്ത് വെക്കാൻ പോണ്ടോളെ. ഇമ്മ ഒന്നും പറയണ്ട, നടപടി എടുക്കണ്ട, മുഖ്യമന്ത്രി ഒറ്റ കാര്യം പറഞ്ഞാൽ പോരെ. ഇമ്മാതിരി തോന്നിയാസം പറയുകയാണെങ്കിൽ ആ സ്ഥാനമാണ് രാജിവെക്ക് എന്നെങ്കിലും പറയണ്ടേ? മാത്രമല്ല ഇദ്ദേഹം പറയുന്ന എല്ലാ വിഷങ്ങളും ഇവരെന്ത് ചെയ്യാണ്? മഹാനാണ് മഹാനാണ്. 30 കൊല്ലായി, 30 കൊല്ലക്കാലത്ത് ഇയാൾ SNDPൻ്റെ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം എന്തെങ്കിലും ഒരു സ്ഥാപനം SNDPക്ക് ഇയാൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? SNDPക്ക് എത്ര കോളേജുണ്ട്? 10-26 സ്കൂളുണ്ട്, 8ഓ 9ഓ കോളേജുണ്ട്. ആ കെട്ടിടം പോയി നോക്കി, ഏതെങ്കിലും ഒരു കെട്ടിടം ഒരു പുതിയ ബ്ലോക്ക് ഇയാൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? പുതിയ കോഴ്സുകൾ വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ? മറ്റു സ്ഥാപനങ്ങളൊക്കെ എത്രയധികം ഉയർന്നു പോയി. ഇതിൻ്റെ സ്ഥിതി എന്താ?
എന്താ മനസ്സിലാക്കാത്തത്? മാത്രമല്ല, ഒരു സെന്റ് സ്ഥലമെങ്കിലും ഇദ്ദേഹം വലിയ ധനാഢ്യനായി SNDPക്ക് ഒരു സ്ഥാപനം ഉണ്ടാക്കാൻ ഇയാൾ കൊടുത്തിട്ടുണ്ടോ? നമ്മൾ പഠിക്കണ്ടേ? മാത്രമല്ല, ആകെ ആർ ശങ്കറിൻ്റെ കാലത്ത് ഒരു 10 ഏക്കർ ഭൂമി ആർ ശങ്കർ മുൻകൈയെടുത്ത് ചാരങ്ങാട്ട് കുട്ടൻ എന്ന ആളിൽ നിന്ന് 10 ഏക്കർ ഭൂമി വാങ്ങിയത് ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള എല്ലാ സ്ഥാപനവും നിൽക്കുന്നത് സർക്കാരിൽ നിന്ന് ലീസിന് വാങ്ങിയതോ സർക്കാരിൽ നിന്ന് ദാനമായി കിട്ടിയ ഭൂമിയിലാണ്. ഇയാളെന്താ സ്വന്തമായിട്ട് ഇവിടെ ഉണ്ടാക്കിയത്? ഈ 30 കൊല്ലത്തിനിടയ്ക്ക് എന്തെങ്കിലും ഉണ്ടായി? ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഈ ഇരിക്കുന്ന പാനൽ, ഈ ഇരിക്കുന്ന എല്ലാ പാനലും ചോദിക്കുക, നിങ്ങൾ ഗൂഗിളിൽ പോയി തിരയരുതാരും, ഒറ്റയടിക്ക് പറയണം. ഈ SNDP യോഗത്തിൻ്റെ പ്രസിഡന്റിൻ്റെ പേര് അറിയുന്ന എത്ര ആൾക്കാരുണ്ട് ഇതിൽ? ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ? ഫോണിൽ പോയി തിരഞ്ഞാൽ കിട്ടും. ആർക്കും അറിയില്ല, ഒരു SNDPക്കാരനും അറിയില്ല. എന്താ കാരണം? അമ്മ ആരാണ്? ശ്രീനാരായണ ഗുരുവാണ് SNDPന്റെ പ്രസിഡന്റ്, കുമാരനാശാൻ സെക്രട്ടറിയാ. എങ്ങനെയായിരുന്നു ഈ പിന്നാക്ക വിഭാഗത്തിന്റെ ഐക്യമായിരുന്നു ഇവരുടെ SNDPന്റെ നയം തന്നെ. നാലകത്ത് സൂപ്പി, കുട്ടി അഹമ്മദ് കുട്ടി, ഇവരൊക്കെ അടക്കമുള്ള 10-26 ഈ സംവരണ സമൂഹങ്ങളെ കൂട്ടിയിട്ട് വമ്പിച്ച രീതിയിൽ മുന്നേറ്റം നടത്തിയ ഒരു പ്രസ്ഥാനമായിരുന്നു ഇത്. ഇപ്പൊ ആരെ കൂട്ടത്തിലുള്ളത്? SNDP എന്നത് നമുക്കറിയില്ലോ, VP സിംഗിന്റെ കാലത്ത് മണ്ഡൽ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് അന്ന് വലിയ വിശാല സഖ്യം ഇവിടെ ഉണ്ടാക്കിയതാ. സാമ്പത്തിക സംവരണത്തിനെതിരാണവർ. എന്നാൽ സാമ്പത്തിക സംവരണം കേന്ദ്രം പ്രഖ്യാപിച്ചപ്പോൾ ആദ്യമായി അതിനെ സ്വാഗതം ചെയ്യുകയും BJP ഭരിക്കുന്നതിന് മുമ്പ് കേരളത്തിൽ നടപ്പിലാക്കുകയും ചെയ്തത് പിണറായി ഗവൺമെന്റാ. ഈ സാമ്പത്തിക സംവരണം കൊണ്ടുവരുന്നവരെ കൂടെ നിൽക്കുക, അത് നടപ്പിൽ വരുത്തുന്നവരെ കൂടെ നിൽക്കുക.
ശരി
എന്നിട്ടോ ഈ പിന്നോക്ക സമൂഹങ്ങളുടെ ഐക്യമൊക്കെ മാറ്റിവെച്ച് ഇയാളെ വന്നിട്ട് എന്താക്കി? നായാടി മുതൽ നമ്പൂതിരി വരെ എന്നാക്കി മാറ്റി. അതാണോ ഇവരുടെ നയം? പിന്നോക്ക സമൂഹങ്ങളുടെ സംവരണവുമായി ബന്ധപ്പെട്ട് അവരുടെ അടിസ്ഥാന വികസനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ട ഒരു സംഘടന വെറും സാമുദായികമായി ഹിന്ദു ഐക്യ സംഘമായി മാറി. നാരായണഗുരുവിന്റെ കാലത്ത് ഇങ്ങനെയാണോ? കുമാരനാശാന്റെ കാലത്ത് ഇങ്ങനെയാണോ? ഇവർ പറയട്ടെ. പിന്നെ ഞങ്ങൾക്ക് സ്ഥാപനം തന്നില്ല, സ്ഥാപനം വാങ്ങണമെങ്കിൽ ആദ്യം ഭൂമി വാങ്ങ്, എന്നിട്ടൊരു അപേക്ഷ പോയി കൊടുക്ക്, അതല്ലേ വേണ്ടത്? ഇതൊന്നും ചെയ്യാതെ എല്ലായിടത്തും പോയിട്ട് മലപ്പുറത്ത് ശ്വാസം കിട്ടുന്നില്ല എന്തെല്ലാമാണ് ഇവർ പറഞ്ഞത്.
ശരി ശരി, എന്ത് ശ്വാസം മുട്ടലിനും കേസെടുക്കുമോ എന്ന ചോദ്യത്തിന് ഇതുവരെ മറുപടിയില്ല.
ഞങ്ങൾ ആദ്യം ഇതിനൊക്കെ അവഗണിക്കാൻ തീരുമാനിച്ച, പക്ഷെ സഹികെട്ട് ഇതല്ലാതെ ഒറ്റ കാര്യം.
പക്ഷേ ഇപ്പോൾ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറപ്പെടുവിക്കുന്ന പ്രസ്താവന, നേരത്തെ ശ്രീ എം പ്രകാശൻ പറഞ്ഞത് വെള്ളാപ്പള്ളി എന്നൊരു വാക്ക് എവിടെയുമില്ല കേട്ടോ. കേരളത്തിന്റെ മതനിരപേക്ഷ സംസ്കാരത്തിന് പോറലേൽപ്പിക്കുന്ന ഇടപെടലുകൾ ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അതിനെതിരെ ജാഗ്രത പുലർത്തണമെന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. കേരളത്തിലെ LDF സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ബദൽ നയങ്ങൾ ഉയർത്തി മുന്നോട്ട് പോവുകയാണ്. എന്തൊരു വളഞ്ഞു മൂക്കുപിടിക്കലാണ്. എല്ലാ വിഭാഗം ജനങ്ങളും അനുഭവിക്കുന്ന അവശതകൾ പരിഹരിക്കാനുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ പോട്ടെ, മതനിരപേക്ഷ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് ന്യൂനപക്ഷ അവകാശങ്ങളെ പാർട്ടി കാണുന്നത്. മതനിരപേക്ഷ സമൂഹത്തിൽ മാത്രമേ എല്ലാ മതവിശ്വാസികൾക്കും വിശ്വാസികളല്ലാത്തവർക്കും ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്ന നിലപാടാണ് CPM-ന്. എല്ലാ ജനവിഭാഗങ്ങളുടെയും പ്രശ്നങ്ങൾ കേൾക്കാനും ന്യായമായി അത് പരിഹരിക്കാനുമുള്ള നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അതിദാരിദ്ര്യം പരിഹരിക്കുന്നതിനും മിഷനുകളുടെ പ്രവർത്തനം അങ്ങനെ പോകുന്നു. പാവങ്ങളുടെ പ്രശ്ന പരിഹാരം.
രാജ്യത്ത് വൻകിട കോർപ്പറേറ്റ് വിഷയങ്ങൾ അത് പോകുന്നു. മതങ്ങളുടെ സാരം ഏകമാണെന്ന് പ്രഖ്യാപിച്ച ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച SNDP മതനിരപേക്ഷ സംരക്ഷണത്തിലുള്ള നിലപാടുകൾ സ്വീകരിച്ചാണ് മുന്നോട്ട് പോവേണ്ടത്. ഏതൊരു ജനവിഭാഗത്തിനെയും പ്രശ്നങ്ങൾ ആർക്കും അവതരിപ്പിക്കാം, എന്നാൽ അത് മതവൈര്യമുൾപ്പെടെ ഉണ്ടാക്കുന്ന തരത്തിലാവരുതെന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. തലോടി തലോടി കഷ്ടപ്പെട്ട് ഒരു വിമർശനം. അങ്ങനെയല്ല എങ്കിൽ ശ്രീ എം പ്രകാശിന് അടുത്ത ഘട്ടത്തിൽ അതിൽ മറുപടി നൽകാം.
Debate with Smruthy Paruthikad.